ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. എൻ്റെ അച്ഛൻ എപ്പോഴും എൻ്റെ അമ്മയോട് പറയും, എൻ്റെ അച്ഛന് വിദ്യാഭ്യാസമൊന്നുമില്ല, എൻ്റെ അച്ഛനും അമ്മയും ക്ലാസ് മുറി എന്താണെന്ന് അറിഞ്ഞിട്ടില്ല, അവർക്ക് എഴുതാനും വായിക്കാനും ഒന്നും അറിയില്ല. ഞാൻ അഞ്ചു പെൺകുട്ടികളിൽ ആറ് മക്കളാണ്, ഒരു ചേട്ടനും അതുപോലെ തന്നെ അഞ്ച് പെൺകുട്ടികളാണ് ഞങ്ങൾ. ഈ ആറ് പേരിൽ ഏറ്റവും താഴെയാണ്. അപ്പൊ കുറച്ച് സ്നേഹം വാത്സല്യം കൂടുതൽ എൻ്റെ അച്ഛൻ എന്നോടുണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ പക്ഷെ പറയും അമ്മയോട്, ശോഭയ്ക്ക് സ്കൂളിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും എനിക്ക് അവിടെ ഒരു പ്രത്യേക പ്രിവിലേജ് ഉണ്ടായിരുന്നു വീട്ടില്. എനിക്ക് എല്ലാവരോടും സംസാരിക്കാം, എല്ലാ ആൺകുട്ടികളോടും സംസാരിക്കാം, കൂട്ടുകാരായിട്ട് കുറെ ചെറുപ്പ ആൺകുട്ടികളാണുള്ളത്. അപ്പൊ എനിക്കൊരു എൻ്റെ അച്ഛൻ ഒരു ധൈര്യം തരും. അപ്പൊ മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് എൻ്റെ അച്ഛൻ പാടത്ത് നിലമുഴാൻ വേണ്ടിയിട്ട് കാളകളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് വീടിനകത്ത് തന്നെ പശുക്കളും അതുപോലെ തന്നെ പോത്തും എല്ലാം വീട്ടിലുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അച്ഛൻ മറ്റുള്ളവരുടെ പാടം ഉഴുതു മറിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞാൻ എനിക്കാണ് അച്ഛന് കഞ്ഞി കൊണ്ടു കൊടുക്കാനുള്ള ഡ്യൂട്ടി. അപ്പൊ അച്ഛൻ ചോദിക്കും, പേടിയുണ്ടോ എന്ന് ചോദിക്കും എന്നോട്. ഞാൻ പറയാം, എനിക്ക് ഒരാളെയും പേടിയില്ല. അങ്ങനെ മൂന്ന് കിലോമീറ്റർ നടന്ന് പോയി ഈ കഞ്ഞി കൊണ്ടുപോകുമ്പോ അച്ഛനെ കഞ്ഞി എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇടവഴിയിൽ ഇരുന്നു കൊണ്ട് ഞാൻ ആ ചോറ്റുപാത്രത്തിന്റെ മൂടി തുറന്ന് കുറച്ച് കഞ്ഞി ഞാൻ കുടിക്കും. എന്നിട്ട് അത് കഴിഞ്ഞ് തെറ്റാണ്, പക്ഷെ ഞാൻ കുടിക്കും, കാരണം അന്ന് ദാരിദ്ര്യത്തിന്റെ കാലമാണ്. അത് കഴിഞ്ഞ് ആ പാടവരമ്പത്തെത്തുമ്പോ അവിടെ എത്തിക്കഴിഞ്ഞാൽ അച്ഛനറിയും ഞാൻ കുറച്ച് കഞ്ഞി എന്തായാലും കുടിച്ചിട്ടുണ്ടാവും എന്ന് അച്ഛന് നല്ലോണം അറിയാം. അത് കഴിഞ്ഞ് ആ വരമ്പത്തിരുത്തിയിട്ട് അച്ഛൻ എനിക്കാണ് ആദ്യം തരിക. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടാവും, അച്ഛന് കൊണ്ടുപോകുന്ന കഞ്ഞി അത് അച്ഛന് കിട്ടിയാൽ മാത്രമാണ് അച്ഛന് ആരോഗ്യമുണ്ടാവും. പക്ഷെ എന്താണെന്നറിയില്ല, കുട്ടിയല്ലേ, അപ്പൊ വിശപ്പുണ്ടാവുമ്പോ അങ്ങനെ കുടിക്കും. അങ്ങനെ എന്നെ അച്ഛൻ വളർത്തുമ്പോ എനിക്ക് അച്ഛൻ പറഞ്ഞ ഒരു കാര്യം, മോള് വലിയ ഒരാളാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തൊട്ടടുത്ത വീട്ടില് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെങ്കിലും എൻ്റെ അമ്മ കൊയ്ത്തിന് പോകുമ്പോ എൻ്റെ അമ്മയ്ക്ക് നിർബന്ധമുണ്ട് കുറച്ച് ചുരുട്ട്, ഇവിടെ തൃശ്ശൂരിലൊക്കെ ചുരുട്ടെന്നാണ് പറയുന്നത്. ആ നെല്ല് നമ്മൾ അരിഞ്ഞെടുത്തിട്ട് അത് കെട്ടാൻ എനിക്കറിയില്ല, പക്ഷെ അരിയാൻ എനിക്കറിയും. അപ്പൊ നല്ല സ്പീഡായിട്ട് നെല്ല് കൊയ്തെടുത്ത് അത് പാടത്ത് വെച്ചിട്ടുണ്ടാവും. ആ കറ്റ കെട്ടാനായിട്ട് അമ്മ വരുമ്പോ അമ്മ എന്നെ അടിക്കും, എന്നെ അടിച്ചിട്ടുണ്ട്. അതെന്താ കണ്ടു പഠിക്കാത്തത് എന്നാണ് ചോദിക്കുന്നത്. പത്തും ഇരുപതും തവണ ചുരുട്ട് കെട്ടുന്നത് കണ്ടാൽ അത് കണ്ടു പഠിച്ചുകൂടെ എന്ന് ചോദിച്ച് എന്നെ അമ്മ തല്ലിയിട്ടുണ്ട്. പക്ഷെ അമ്മയോട് തിരിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അമ്മ ആ വീടിന്റെ വിളക്കാണ്. കാരണം ഇത്രയും മക്കളെ വളർത്തി വലുതാക്കണം, അതുപോലെ തന്നെ അങ്ങനെ ഒരു അമ്മയാണ്. അപ്പോ എന്റെ വീടിനടുത്തുള്ള ഒരു വീട്ടില് ഇത് മെതിക്കണം എന്നാണ് പറയുന്നത്. ഈ ചുരുട്ട് നമ്മൾ തന്നെ മെതിക്കണം. അപ്പൊ കുഞ്ഞെ കാലല്ലേ, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് എങ്ങനെ മെതിക്കാൻ പറ്റും? അപ്പൊ ഞാൻ അവിടുത്തെ മാഷോട് പറഞ്ഞു, മാഷ് എന്നൊന്ന് സഹായിക്കണം, കാരണം എനിക്ക് ഈ കാല് പൊട്ടിയിട്ട് ക്ലാസ്സിൽ പോയിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ മാഷ് പറഞ്ഞു, ഞാനെങ്ങനെ സഹായിക്കും, കല്യാണി ചേച്ചി പറയണം, എന്റെ അമ്മയുടെ പേര് കല്യാണി എന്നാണ്. അപ്പൊ മാഷയുടെ മകൻ സഖാവാണ്. അപ്പൊ സഖാവ് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, കാരണം എന്റെ ശോഭ ചേച്ചിയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. സഖാവാണെങ്കിലും ആ ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സ്ത്രീ വളർന്നു വന്നതിൽ ആ ചെറുപ്പക്കാരനായിട്ടുള്ള നജീബ് എന്നാണ് അയാളുടെ പേര്. അയാള് ഡിവൈഎഫ്ഐയുടെ ഒക്കെ വലിയ ചുമതലകളിൽ ഇരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ കല്യാണി ചേച്ചിയുടെ ഓർമ്മകൾ എന്ന് പറഞ്ഞ് എന്റെ അമ്മയെ ചേർത്ത് വെച്ച് ഒരു പോസ്റ്റ് ഇട്ടത് ഞാൻ എന്റെ ശ്രദ്ധയിൽ പെടുകയുണ്ടായി. അപ്പൊ അവിടെ മാഷോട് ഞാൻ പറഞ്ഞു, മാഷെ എന്നെ മാഷ് സഹായിക്കണം. അപ്പൊ മാഷ് പറഞ്ഞു, ഞാൻ എങ്ങനെ സഹായിക്കും? എനിക്ക് കാലായിട്ട് നെല്ലെടുക്കാൻ അറിയില്ല, ഈ നെല്ല് എനിക്ക് എടുക്കണം, അതിനെന്താ മാർഗം? അപ്പോ മാഷ് അവസാനം ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാനൊരു ചെറിയ അമ്മിക്കല്ല് തരാം. ആ അമ്മിക്കല്ല് മാഷയുടെ വീട്ടിലെ ഈ നെല്ല് പദം എടുക്കുന്ന മെതിക്കുന്ന സ്ഥലത്ത് ഒരു ചാക്കിന്റെ മുകളിലിട്ട് അതിന്റെ മുകളിൽ തല്ലിയിട്ട് നെല്ലെടുക്കാൻ വേണ്ടിയിട്ട് പഠിച്ച ഒരു കുട്ടിയാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ അവിടെയും വിജയിക്കാൻ ശ്രമിച്ചു, വിജയിച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ പറയും, നല്ല ബുദ്ധിയാണല്ലോ. കാരണം എന്താണ്, നമുക്ക് നമ്മുടെ ആ ഒരു കടമ ഏറ്റെടുക്കണം. ഞാൻ